Flashback.
എനിക്കൊരു മുപ്പത് വയസ്സായി കഴിഞ്ഞ് ഞാനൊരു ഞാനൊരു മധ്യവയസ്കനായി കഴിഞ്ഞാൽ, ഒരു നാൽപ്പത് വയസ്സൊക്കെ ആയി കഴിഞ്ഞാൽ
ഓഹോ,
അവിടെയാണ് ശരിക്ക് എൻ്റെ മുമ്പിൽ സാധ്യതകൾ തുറക്കപ്പെടുന്നത്. അവിടെ ആയിരിക്കും ശരിക്കും ഞാനെന്ന് പറയുന്ന നടൻ്റെ ഒരുപാട് ഒരുപാട് ഡയമെൻഷൻസ് പ്രേക്ഷകന് മുന്നിലേക്ക് എത്താൻ പോകുന്നത്.
ആ മറിക്കി മറിക്കണ ആളാണല്ലോ, തള്ളി മറിക്കാൻ മാത്രം അറിയാം.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, ഞാൻ എൻ്റെ അഭിനയ ജീവിതം തീരുന്നതിന് മുമ്പ് മലയാള സിനിമ എൻ്റെ പേരിൽ എവിടെയെങ്കിലും നമുക്ക് അറിയപ്പെടും.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി. ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു. അതെ, അതാ എനിക്ക് ചിരി വന്നത്.
മലയാള സിനിമ എൻ്റെ പേരിൽ എവിടെയെങ്കിലും നമുക്ക് അറിയപ്പെടും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
വാശിയാണ് വാശിയാണ് എൻ്റെ കോൺഫിഡൻസ് ആണ്, എൻ്റെ വിശ്വാസമാണ്. മലയാള സിനിമയ്ക്ക് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏക സമർപ്പണം അതാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്, നാക്കെടുത്താന്നുണേ പറയൂ.
ദേവാ, നാടകത്തിന്റെ പേര് മറക്കണ്ട, വ്യാമോഹം.
അന്ന് മുംബൈക്ക് മനസ്സിലായില്ല അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്.
അവൻ പറഞ്ഞത് സത്യം തന്നെയാണ് സഖാവേ.
ഉലയിൽ ഊതി ഊതി അടിച്ചടിച്ചവരായി ഇരുമ്പിനെ കത്തിയാക്കി.
വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ ഒരു മൂന്ന് ഭാഷകളിലെങ്കിലും മുൻനിരയിൽ അറിയപ്പെടുന്ന ഒരു മലയാളി നടനായിരിക്കും ഞാൻ. നല്ല സിനിമകൾ സംവിധാനം ചെയ്യും, നിർമ്മിക്കും.
സദാനന്ദം പറയണേലും കൊറേ സത്യമുണ്ട് സുമേ. എന്റെ അനുഭവത്തിൽ അവൻ പറഞ്ഞു ഇന്ന് വരെ പഴിച്ചിട്ടില്ല.
മലയാള സിനിമ തന്റെ പേരിൽ ഒരിക്കൽ അറിയപ്പെടുമെന്ന് അന്നേ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. ഒരക്ഷരം തെറ്റിയില്ല, പറഞ്ഞത് ചെയ്തു കാണിച്ചു.
അവൻ ആര്, എന്തിനിവിടെ വന്നു എന്നാലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലായി, അവൻ കെട്ടുകഥകളെ യാഥാർത്ഥ്യമാക്കുവാൻ വന്നതാണെന്ന്.
തന്റെ ഭാവിയെക്കുറിച്ച് ഇത്രയും ദീർഘവീക്ഷണവും വ്യക്തമായ കാഴ്ചപ്പാടുമുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് സിനിമാ ലോകം അടയാളപ്പെടുത്തി.
അവനാണ് ആൺകുട്ടി.
പക്ഷേ ഓടി തീർക്കോ?
തീർന്നാലും ഇല്ലെങ്കിലും അവൻ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചല്ലോ, അതാണ് sportsman spirit. I respect him.
മലയാള സിനിമയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ന് മലയാള സിനിമയിൽ പ്രകടമാണ്.
നീ പിള്ളേര് പറയുന്ന കാര്യമല്ലോ, ഇലുമിനാറ്റി ആയിരിക്കുമോ മാഡം? ഏത്
ഇലുമിനാറ്റി എന്നും പറയാം. അതെ,
ആടുജീവിതത്തിലെ ഗംഭീര അഭിനയത്തിന് അഭിനന്ദന പ്രവാഹമാണ് പൃഥ്വിരാജിന് ഇപ്പോൾ. ഈ സിനിമയ്ക്കായി പൃഥ്വിരാജ് എടുത്ത എഫേർട്ടുകൾ ചെറുതല്ല. നജീബായി ജീവിച്ചു.
പൃഥ്വിരാജ് സുകുമാരൻ്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ആ ക്യാരക്ടറായിട്ട് ട്രാൻസ്ഫോം ചെയ്തു.
ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
അദ്ദേഹത്തെ നമുക്ക് കാണാനും സാധിക്കില്ല. നജീബിന്റെ സോള് നമുക്ക് നമ്മുടെ മുമ്പിൽ എടുത്തു വെച്ച് തരും.
അഭിമാനം തോന്നുന്നു.
എവിടെയോ കേട്ട പോലെ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് പൃഥ്വിരാജല്ലേ ഉള്ളൂ, അതാ പുള്ളി അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ആ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ വളരെ വ്യക്തമായ ധാരണയുണ്ട്, ഒരു ആക്ടറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു എഫേർട്ട് ഓ, അപ്പൊ ഞാൻ ആ സിനിമ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്തത്.
ഈ സിനിമ കഴിഞ്ഞിട്ടേ കുറച്ചും കൂടി നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അതിന് കാരണം എൻ്റെ ഏറ്റവും മാക്സിമം അതിൽ ഇതിലാണെന്നാണ് പറഞ്ഞത്.
കൊടുത്തു കഴിഞ്ഞു സിനിമയുടെ ട്രെയിലർ കണ്ടുള്ള അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഇന്റർവ്യൂസ് കണ്ടുള്ള നമുക്കറിയാം അദ്ദേഹം ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്ലസ്സി പൃഥ്വിരാജ് ആ രീതിയിൽ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
കൊടുത്തു കഴിഞ്ഞു.
ആരും ആരുടെ അവകാശികളല്ലടോ. കഴിവും പരിശ്രമവുമാണ് ഒരാളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത്. അയാൾക്ക് കഴിവുണ്ടായിരുന്നു, നന്നായി പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും, അതൊരു നടനാണ്.
അങ്ങനെ അതിജീവനത്തിന്റെ ആടുജീവിതം സിനിമാ പ്രേമികൾ ഏറ്റെടുത്തു. മലയാള സിനിമയെ വീണ്ടും അടയാളപ്പെടുത്തി അഭിമാനമായി മാറി.
ചക്രവ്യൂഹം ഭേദിക്കാൻ ഇവൻ മതി. ഇവനാണ് തന്റെ അഭിമന്യു. ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ഏത് യുദ്ധവും ജയിക്കാൻ തനിക്ക്.
ഇനി ഇച്ചിരി ബലം പിടിച്ചോട്ടെ. പിന്നെ
പണ്ട് രാജുവേട്ടൻ പറഞ്ഞ പോലെ നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ അവിടെയാകും എന്റെ മുന്നിലെ സാധ്യതകൾ തുറക്കപ്പെടുന്നത്.
അവൻ പറഞ്ഞ പോലെ ചെയ്തല്ലോ രാമനുണ്ണി.
ഇത് വെറും ഒരു സൂചന മാത്രം.
നടനായും സംവിധായകനായും നിർമ്മാതാവായും. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു തുടക്കം മാത്രമാണെന്ന് സാരം.
ഞങ്ങളുടെ വിപുലമായ പരിപാടിയിൽ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.
നീ കണ്ടില്ല, ഞാൻ കാണിക്കാം.
നീ എണ്ണി തുടങ്ങിക്കോ.